നമസ്കാരം. അഭിമന്യു കേസിലെ അട്ടിമറികൾ തുടരുകയാണ്. വീണ്ടും ഒരു അട്ടിമറി കൂടി ഉണ്ടായിരിക്കുകയാണ്. അതും തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ. കേസിലെ കുറ്റപത്രമടക്കം മുഴുവൻ സുപ്രധാന രേഖകളും കോടതിയിൽ നിന്ന് കാണാതായ സംഭവമാണ് അട്ടിമറി ശ്രമങ്ങളിലെ ഏറ്റവും ഒടുവിലത്തേത് എന്ന് പറയേണ്ടി വരും. രേഖകൾ എങ്ങനെ കാണാതായി എന്നത് വിശദമായി അന്വേഷിച്ചാലേ അതിനു പിന്നിൽ ഗൂഢാലോചന നടന്നോ എന്ന് തന്നെ വ്യക്തമാകൂ. രേഖകൾ കാണാതായത് കേസിന്റെ തുടർ നടപടികൾ വൈകിപ്പിക്കാൻ കാരണമാകും. കേസിലെ നിർണായക രേഖകളാണ് എറണാകുളം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് കാണാതായത്. വിഷയം കേരള ഹൈക്കോടതിയെ അറിയിച്ചതിനെ തുടർന്ന് ഇവ പുനഃസൃഷ്ടിക്കാൻ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ പ്രതികൾക്കെതിരെ കുറ്റം ചുമത്താൻ കേസ് പരിഗണിച്ചപ്പോൾ പതിനൊന്ന് രേഖകൾ കോടതിയിൽ നിന്ന് കാണാതായതായി കണ്ടെത്തി. കുറ്റപത്രം, കവറിംഗ് ലെറ്ററോട് കൂടിയ കേസിന്റെ വിശദാംശങ്ങൾ, ജയിൽ പരിശോധനയിൽ കണ്ടെത്തിയ സ്വത്തിന്റെ രജിസ്റ്ററിന്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അർജുൻ എന്ന വ്യക്തിക്ക് പോലീസ് നൽകിയ അറിയിപ്പ്, കാഷ്വാലിറ്റി രജിസ്റ്റർ, വിനീത് എന്ന വ്യക്തിയുടെ ആശുപത്രി കാർഡ്, രാഹുലിന്റെ മുറിവ് സർട്ടിഫിക്കറ്റ് എന്നിവയാണ് കാണാതായവ. സിം കാർഡുകൾ വാങ്ങാൻ സമർപ്പിച്ച പതിനഞ്ച് ഉപഭോക്തൃ അപേക്ഷാ ഫോമുകൾ, സൈറ്റ് പ്ലാൻ, മഹാരാജാസ് കോളേജിൽ നിന്ന് നൽകിയ സർട്ടിഫിക്കറ്റ്, ചോദ്യം ചെയ്യലിൽ പ്രതികൾ നൽകിയ നൂറ്റി അറുപത്തൊന്ന് സി ആർ പി സി മൊഴി എന്നിവയും കാണാതായിട്ടുണ്ട്. രേഖകൾ നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയതിനെ തുടർന്ന് പരിശോധന നടത്താൻ കോടതി ജീവനക്കാരോട് നിർദ്ദേശിച്ചെങ്കിലും ഫലമുണ്ടായില്ല. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത പതിനാറ് പേർ ഉൾപ്പെടെ ഇരുപത്തിയാറ് പ്രതികളാണ് കേസിലുള്ളത്. കാണാതായ രേഖകൾ പുനർനിർമ്മിക്കാൻ ഹൈക്കോടതി ജില്ലാ കോടതിയോട് നിർദ്ദേശിക്കുകയും ചെയ്തു. കേസിൽ ഗൂഢാലോചന അന്വേഷിക്കാത്തതാണ് ആദ്യത്തെ അട്ടിമറി. മുഖ്യപ്രതിയുടെ അറസ്റ്റ് വൈകിപ്പിച്ചതും പ്രധാന തൊണ്ടി മുതലായ കുത്തിയ കത്തി കണ്ടെടുക്കാത്തതും രണ്ടാമത്തെ അട്ടിമറി. അടിയന്തര വിചാരണ നടത്താൻ നടപടികൾ സ്വീകരിക്കാത്തത് മറ്റൊരു അട്ടിമറി. കോടികൾ രക്തസാക്ഷി ഫണ്ട് പിരിച്ച് നാമമാത്രമായ തുക അഭിമന്യുവിന്റെ കുടുംബത്തിന് നൽകി കബളിപ്പിക്കൽ. മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐക്കായി ജീവിതം ഹോമിച്ച അഭിമന്യുവിന്റെ ആത്മാവിനോട് സി പി എം കാണിക്കുന്ന അനീതിയുടെ എണ്ണമില്ലാത്ത സംഭവങ്ങളാണ് പുറത്തു വരുന്നത്. അഭിമന്യുവിനെ ഉന്മൂലനം ചെയ്ത് ക്യാമ്പസിൽ തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കൽ പോപ്പുലർ ഫ്രണ്ടിന്റെ വിദ്യാർത്ഥി സംഘടനയായ ക്യാമ്പസ് ഫ്രണ്ടിന്റെ ആവശ്യമായിരുന്നു. അതിനുള്ള ആസൂത്രണത്തിന് എസ് എഫ് ഐയും കൂടെ പിടിച്ചു. വട്ടവടയിലെ വീട്ടിലായിരുന്ന അഭിമന്യുവിനെ വിളിച്ചു വരുത്തി കൊലയാളികൾക്ക് മുന്നിൽ ഇട്ടുകൊടുത്തത് എസ് എഫ് ഐ ആണ്. കൊലപാതകം നടന്ന ഒരു വർഷം പിന്നിട്ടതിനു ശേഷം അഭിമന്യുവിന്റെ പിതാവ് പ്രതിഷേധവുമായി രംഗത്ത് വന്നതിന് ശേഷമാണ് മുഖ്യപ്രതിയെ അറസ്റ്റ് ചെയ്തത്.
അന്വേഷണത്തിന് ഒരു പ്രത്യേക സംഘത്തെ നിയോഗിക്കാൻ പോലും ആഭ്യന്തര വകുപ്പ് തയ്യാറായില്ല എന്നതും ഓർക്കണം. അതേസമയം സംഭവത്തിൽ ദുരൂഹതയെന്ന് സഹോദരൻ പരിജിത്ത് ആരോപിക്കുന്നുണ്ട്. രേഖകൾ കോടതിയിൽ നിന്ന് കാണാതായതിന്റെ ഞെട്ടലിലാണ് വട്ടവടയിലെ അഭിമന്യുവിന്റെ കുടുംബം. വിചാരണ നടപടികൾ ആരംഭിക്കാനിരിക്കെയാണത്. രേഖകൾ വീണ്ടെടുക്കുന്നതിനൊപ്പം ഇവ മാറ്റിയവരെ പൊതുസമൂഹത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നാണ് ഇവരുടെ ആവശ്യം. അഭിമന്യു കൊലക്കേസുമായി ബന്ധപ്പെട്ട നിർണായകമായ പതിനൊന്ന് രേഖകൾ കാണാതായ സംഭവം ബുധനാഴ്ചയാണ് പുറം ലോകമറിഞ്ഞത്. കുറ്റപത്രം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, സർട്ടിഫിക്കറ്റ്, മുറിവ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകളാണ് നഷ്ടപ്പെട്ടത്. രേഖകൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ വിഫലമായതോടെ വിവരം സെഷൻസ് ജഡ്ജി ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. രേഖകൾ കാണാതായ സാഹചര്യത്തിൽ വിചാരണ നടപടികൾ നീളുമോ എന്ന ആശങ്കയും കുടുംബത്തിനുണ്ട്. എന്നാൽ കാണാതായ രേഖകളുടെ കോപ്പികൾ പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും കൈവശമുള്ളതിനാൽ രേഖകൾ നഷ്ടമായത് വിചാരണ നടപടികളെ ബാധിക്കാൻ സാധ്യതയില്ലെന്നാണ് വിലയിരുത്തൽ. മഹാരാജാസ് കോളേജിലെ ചുവരെഴുത്തുമായി ബന്ധപ്പെട്ട S F I campus front പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷത്തിന് പിന്നാലെ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിനാണ് അഭിമന്യു കൊല്ലപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഇതേ കോളേജിലെ അർജുൻ എന്ന വിദ്യാർത്ഥിക്കും കുത്തേറ്റിരുന്നു. മഹാരാജാസിലെ വിദ്യാർത്ഥിയിലും ഒന്നാം പ്രതിയുമായ മുഹമ്മദ് ചൂണ്ടിക്കാണിച്ചത് പ്രകാരം ഒൻപതാം പ്രതി ഷിഫാസ് അഭിമന്യുവിനെ പിടിച്ചു നിർത്തുകയും സഹൽ കത്തികൊണ്ട് കുത്തുകയായിരുന്നുവെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിൽ നിരോധനത്തിന് കാരണമായ കുറ്റകൃത്യങ്ങളിൽ അഭിമന്യു കൊലക്കേസും ഉൾപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മുതൽ വിചാരണ നടപടികൾ ആരംഭിക്കാൻ കേസ് പരിഗണിച്ചെങ്കിലും പല കാരണങ്ങളാൽ നീണ്ടുപോവുകയാണ്. നന്ദി.